അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് സുബ്ഹിന് ശേഷം അതാ സഫീർ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഉമ്മയോട് യാത്ര പറയുകയാണ്. ഉമ്മ, ഞാൻ പോയിട്ട് വരാം. സഫീറ, നീ എങ്ങോട്ടാ പോകുന്നത്? എനിക്ക് പഠിക്കാൻ പോകണം. ഞാൻ പഠിക്കാൻ പോകണമെന്ന് ഉമ്മനോട് പറഞ്ഞിരുന്നല്ലോ. ഞാൻ അതിനു വേണ്ടി വിസ എടുക്കുകയാണ് എന്നൊക്കെ. ഉം, എന്തിനാന്നാവോ ഇത്രയധികം പഠിക്കുന്നത്? ഉമ്മ, പഠിക്കുന്നത് നല്ലതല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ തെറ്റായ കാര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഒന്ന് അതിൽ നിന്നൊക്കെ ഒന്ന് അതെ ഒരു മാറ്റം വരുവാൻ വേണ്ടിയിട്ട് അത് അത്യാവശ്യമായി എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്. അല്ലാതെ ഇവിടെ കുറെ സമ്പാദിച്ചിട്ട് കാര്യമില്ലല്ലോ. അറിവ് നേടണ്ടേ കുറച്ചൊക്കെ, അത് ജീവിതത്തിൽ പകർത്തണ്ടേ? ഉമ്മ അവനെ കളിയാക്കിക്കൊണ്ട് ഒരു പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ ഉമ്മ ജസീറിനെ വിളിച്ചു. ജസീറെ, ജസീറെ, നീ ഒന്ന് വന്നേ. അതെ, ജസീറിനെ വിളിച്ചപ്പോൾ തന്നെ സഫീറിന് മനസ്സിലായി കാര്യങ്ങൾ. അത് ഉമ്മ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് എന്തോ പറയാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ് എന്നുള്ളത്. പെട്ടെന്ന് സഫീർ ജസീർ മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, എങ്ങോട്ടാണാവോ എഴുന്നള്ളിപ്പ്? അത് ബാഗും പെട്ടിയുമായി നിൽക്കുന്ന തന്റെ അനിയനെ അല്പം പരിഹാസത്തോടു കൂടിയാണ് അവൻ പറഞ്ഞത്. ഇക്ക, ഞാനൊന്ന് പോയിട്ട് വരാം വിദേശത്ത്. എങ്ങോട്ട്? ഞാൻ ഈജിപ്തിലേക്ക്. ഓഹോ, എന്ത് പഠിക്കാനാണാവോ? ഞാൻ കുറച്ച് ദീനീ കാര്യങ്ങളൊക്കെ പഠിക്കണം. എനിക്ക് ആ കോഴ്സൊക്കെ ഒന്ന് പൂർത്തിയാകണം. എന്നാൽ ജസീർ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഉം, ഇതൊക്കെ ഇതിന്റെ പിന്നിലൊക്കെ എന്തോ ഒരു ലക്ഷ്യമുണ്ടല്ലോ സഫീറെ എന്ന് മാത്രം പറഞ്ഞു. എന്ത് ലക്ഷ്യം? ഒരു ലക്ഷ്യവുമില്ല. എന്താ നിനക്കെന്താ ഹാദിയെ കെട്ടാനുള്ള വല്ല വല്ല പ്ലാനും ഉണ്ടോ? ഏട്ടൻ, നിങ്ങൾ എന്തീ പറയുന്നത്? അത് എൻ്റെ ഏട്ടത്തിയമ്മയാണ്, അല്ലാതൊരിക്കലും. ഓ, എന്നിട്ടാണല്ലോ നീ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഉം, കൗൺസിലിങ്ങിന് കൊണ്ടുപോയതും ഒക്കെ ഇവിടെ അറിയാം സഫീറെ. അതെനിക്ക് നന്നായിട്ടറിയാം. അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു പരീക്ഷണം വെച്ച് നോക്കുന്നത്. നീ എങ്ങോട്ടാണ് പോകുന്നത് അതും കൂടെ പറ. ആരുടെ അടുത്തേക്കാണ്? അത് എനിക്കറിയുന്ന ഒരാളുണ്ട് അവിടെ, ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹം നാല് വർഷത്തെ കോഴ്സ് ഉണ്ട് അവിടെ. അത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഖുർആനും എല്ലാ കാര്യങ്ങളും അവിടെ പഠിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് എനിക്ക് പോയേ തീരൂ. നീ പോകുക വരിക എന്തേലും ചെയ്തോ, പക്ഷേ ചില കാര്യങ്ങളിൽ നീ ഇടപെടാൻ പാടില്ല. അഥവാ ഇടപെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാൻ വെച്ചേക്കില്ല, കരുതിക്കോ. ഉമ്മ ഒരു പുച്ഛത്തോടെ അവനെ നോക്കി. അവൻ പോവുക വരിക എന്തെങ്കിലും ചെയ്തോട്ടെ, എനിക്കിപ്പെന്താ? ഉമ്മ, ഞാൻ പോവാണ്, അവൻ സങ്കടത്തോടെ പറയുന്നു. എന്നാൽ ആ നിമിഷം ഉമ്മമ്മയുടെ അരികിലേക്ക് എത്തി. ഉമ്മമ്മയോട് പറഞ്ഞു, ഉമ്മാമ്മ, ഞാന് പോവുകയാണ്. എനിക്ക് കുറച്ച് ദൂരേക്ക് പോകാനുള്ള. ഇൻഷാ അല്ലാ ഒരു വർഷത്തിലൊരിക്കലൊക്കെ പറ്റുമെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ നാല് വർഷം അത് പൂർത്തിയാക്കിയിട്ട് ഞാൻ വരാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ വന്നിട്ട് എന്തിനാലേ. മോനെ, ഉമ്മമാൻ്റെ കുട്ടി പോവാണോ? ഉമ്മമാൻ്റെ കുട്ടി പോയി കഴിഞ്ഞാല് പിന്നെ ഉമ്മമാനോട് എപ്പോഴെങ്കിലും ഒന്ന് മിണ്ടും പറലൊക്കെ ചെയ്യല ആരാ? അവർക്കൊന്നും ഒഴിവില്ലല്ലോ. അൻ്റെ ഉമ്മാക്കും ഒഴിവില്ല, അൻ്റെ ഇക്കാക്കും ഒഴിവില്ല, പിന്നെ ഇപ്പം ആരാ അത് എന്നോടൊക്കെ മിണ്ടാനും പറയാനൊക്കെ വരിക? ഉം ഉമ്മമാൻ്റെ കുട്ടി പോവുക. ഉമ്മമ്മയുടെ കൈകൾ അതാ അവൻ്റെ തലയിൽ വെച്ചുകൊണ്ട് പറഞ്ഞ്, മോനെ, മോൻ നന്നാവൂട്ടോ, മോ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, പഠിച്ചോ എൻ്റെ കുട്ടീനെ നന്നാക്കട്ടെ. എൻ്റെ ഉമ്മാൻ്റെ അനുഗ്രഹം വാങ്ങിയിട്ട് പോണം. ഉമ്മ, അതിന് ഞാൻ പോകുന്ന ഉമ്മക്കും ഒന്നും ഇഷ്ടമല്ലമ്മ. സാരല്ല, എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനം തന്നല്ലേ എനിക്കും. എൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും അനക്കുണ്ടാവും. ഓൽക്ക് അതിനെക്കുറിച്ച് അറിയായിട്ടാണ്. മോനെ, ഒരു പക്ഷേ ഞാൻ വരുമ്പോഴേക്കും എൻ്റെ കുട്ടി വരുമ്പോഴേക്കും ഉമ്മമ്മ ഇവിടെ ഉണ്ടാവൂലട്ടോ, പഠിച്ചോൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. അപ്പം എൻ്റെ കുട്ടി ഖബറിങ്ങൽ വന്ന് ദുആ ചെയ്യണട്ടോ, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ദുആ ചെയ്യണട്ടോ മോനെ. അത് കേട്ടപ്പോൾ ശരിക്കും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇല്ല ഉമ്മമ്മ, നിങ്ങൾക്ക് ഇനി ഒരുപാട് ആയുസ് ഉണ്ടാകാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യും. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും സ്നേഹമുള്ള ആള് ഉമ്മമ്മ മാത്രമാണ്. അല്ല മോനെ, ഹാദിമോളുടെ വർത്താനം എന്തെങ്കിലും അറിഞ്ഞോ? എന്താ ഇവരുടെ പ്ലാനിങ് ആവാം? ആ കുട്ടി പാവാണ്, എന്ത് കരുതിയിട്ട് ആ കുട്ടീനെ എത്ര പെട്ടെന്ന് അവർ കൊണ്ടാക്കിയതും അങ്ങനെ ചെയ്തതൊക്കെ. അങ്ങനെ അല്ലെങ്കിൽ ചെയ്യാൻ പാടുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഗണിക്കല്ലേ വേണ്ടത്. എന്തെങ്കിലും തെറ്റിഞ്ഞ് കണ്ടാലും ഇല്ലെങ്കിലും ഉമ്മ ഉമ്മമ്മ അത് ഹാദിക്ക് ഒരു തെറ്റും അവർ ചെയ്തിട്ടില്ല, വെറുതെ പറയാണ്, ഒന്നും ചെയ്തിട്ടില്ല. അതെ, അത് ഇക്കയെ തല്ലിയെന്നൊക്കെ അത് എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല, കാരണം അവരങ്ങനെ ചെയ്യില്ല. അത് ഇക്ക തന്നെ എന്തോ കരുതി കൂട്ടിയിട്ട് എന്തൊക്കെ പ്ലാനിങ് ഒപ്പിക്കാണ്. മോനെ സാരല്ല, ഏതായാലും എന്നും ഒരാളെ കഷ്ടപ്പെടുത്താൻ കഴിയൂലല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ആ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവരണ്ടാന്ന് തന്നെയാണ്. അത് എങ്ങോട്ട് കൊണ്ടുവന്നാൽ ഓല് എല്ലാവരും ഇതിനെ ഇടങ്ങാറാക്കും. ആ കുട്ടി കുട്ടീൻ്റെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ, അതല്ലേ നല്ലത്. അതെ തീർച്ചയായും ഉമ്മമ്മ, ഹാദിത്യയെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അവർ പാവാണ്, ജീവിച്ചോട്ടെ എങ്ങനെയെങ്കിലും അവരുടെ ഇഷ്ടത്തിന്. ഇവിടെ വന്നാൽ ഒരിക്കലും നടക്കൂല, ഒരുപാട് ബുദ്ധിമുട്ടാവും, ഇടങ്ങാറാകും എന്നല്ലാതെ ഒരിക്കൽ പോലും നല്ലൊരു ജീവിതം അവർക്ക് ഉണ്ടാവൂല, അത് ഉറപ്പാണ്. പിന്നെ ഇക്കയുടെ സ്വഭാവം അറിയണല്ലേ, ഇക്ക ചിലപ്പോൾ വരും ചിലപ്പോൾ പോകും, ഇക്ക തോന്നുന്ന രീതിയല്ലേ നടപ്പ്. ചിലപ്പോൾ ഇക്കയുടെ കൂടെ വേറെ ബെസ്റ്റ് ഫ്രണ്ട്സുകൾ ഉണ്ടാവും, അല്ലാത്തപ്പോൾ ഇത്തയെ ബുദ്ധിമുട്ടാക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ ജീവിതത്തിൽ ഒരു സമാധാനവും സുഖവും ഇല്ലല്ലോ. അതുകൊണ്ട് അവരവിടെ തന്നെ ജീവിക്കട്ടെ, അവർക്ക് നല്ല ജീവിതം പഠിച്ചോൻ കൊടുക്കട്ടെ. അതേ മോനെ, മോനെ ആ കുട്ടിക്ക് നല്ലൊരു പുതിയ ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യണേ. ഇവരിടയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഇടങ്ങാറന്നായിരിക്കും. കാരണം ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ ആ കുട്ടി സഹിക്കേണ്ടി വരും. എന്തായാലും ആ കുട്ടിക്ക് നല്ല ജീവിതം ഉണ്ടാട്ടെ ഉമ്മമ്മ.
അതെ, എന്നാൽ ഇതെല്ലാം ഒളിഞ്ഞു നിന്നുകൊണ്ട് അതാ സഫീറിന്റെ ഉമ്മ കേൾക്കുന്നു. ആ വല്യമ്മ മോനും നല്ല സെറ്റാ രണ്ടാളും. ആ ആ ആ ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടത്. എന്താ ഉമ്മ നിങ്ങളെ കഥ? നിങ്ങൾ ഇത്ര വയസ്സായില്ലേ, ഇങ്ങക്കൊന്ന് ആലോചിച്ചൂടെ? ഇങ്ങനെയാണോ ഉമ്മമാര് പറഞ്ഞു കൊടുക്കുക മക്കൾക്ക്? ഹും മറ്റോനെ എട ഓനൊന്ന് തല്ലിന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ നോക്കൂല. ഒരു പെണ്ണൊരാണിനെ തല്ലാന്ന് അതിപ്പോ എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? തല്ലീന്റെ പേരിൽ കൊണ്ടാക്കി, എന്നിട്ടിപ്പോ എന്താ പറഞ്ഞ, ഓൾ അവിടെ ജീവിച്ചോട്ടെ, ഓൾക്ക് വേറെ ജീവിതം ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ പറയണത്. നിങ്ങൾ നല്ല ആളെന്നെയാണല്ലോ, ഇങ്ങനെ ഒന്നും ആരും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല കേട്ടോ. ഉം എന്റെ മോനെ, ഓനോന്റെ ജീവിതത്തിക്ക് ഞാൻ കണ്ടെത്തി കൊടുത്ത പെണ്ണാണിത്. ഓൻ അതിനനുസരിച്ച് ഓല് ജീവിക്കുകയും ചെയ്തു. ഹും അതേ, നല്ല മട്ടത്തിലാണെങ്കിൽ നല്ല മട്ടത്തിൽ നിൽക്കും. ഇത് എടങ്ങാറാക്കാൻ പാടില്ല കുട്ടികളെ. ഇജു ഓനും കണക്കന്നെ. അതെ തള്ളേ, പിന്നെ അമ്മായിമ്മയൊന്നും ഞാൻ നോക്കൂലട്ടോ. ആ പുറത്താക്കാൻ ഇവിടുന്ന് ഒരു വഴിയില്ല. ഇവിടെ ഞാൻ വേണ്ട രീതിയിൽ ആവശ്യമുള്ളവരെ അപ്പക്കപ്പം പുറത്താക്കണ ആളാണ്. എന്റെ വാക്കിനപ്പുറം ഇവിടെ ഒരു വാക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? വല്ലാതെ നിങ്ങള് സംസാരിക്കാൻ നിക്കണ്ടട്ടോ, മൂലക്കിൽ അവിടെ കെടുത്തും ഞങ്ങളെ, കരുതിക്കോളി. ആ ഉമ്മയോട് അത്രക്കും ശൗര്യമായി സംസാരിച്ചതുകൊണ്ട് സഫീർ പറഞ്ഞു, ഉമ്മ, ഉമ്മമാൻ അങ്ങനെ പറയാൻ പാടുണ്ടോ ഉമ്മ? ഓ പിന്നെ ഒരു ഉമ്മമ്മ സ്നേഹി, എന്നാണ് കൊണ്ടുപോയിക്കാടാ, ഇജ്ജ് പോണോടത്തേക്ക് കൊണ്ടുപോയിക്കോ, എന്നെ കൊണ്ടിത് അതിനെ നോക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഉം കൊണ്ടുപോയിക്കൂടെ എനിക്ക്? ഓ എന്തൊരു സ്നേഹോ, എന്നോടില്ലാത്ത സ്നേഹം എൻ്റെ ഉമ്മമ്മാനോട്. ഉമ്മ, ഉമ്മമ്മ പാവല്ലേ, നമ്മളെ ഉപ്പാനും ഞങ്ങളൊക്കെ ഉണ്ടാകും കാരണക്കാരി. അങ്ങനെ തന്നെയാണ് ഞാനുവേ. പക്ഷെ നിങ്ങൾക്കാർക്കും അത് പറ്റൂലല്ലോ ഞാൻ പറയണത്. ഉമ്മ, ഉമ്മമാനൊന്നും ചെയ്യരുതിട്ട്. ഉം ഒന്നും ചെയ്യൂല, പക്ഷെ നാവടക്കി വെക്കണം, അതേ ഉള്ളൂ. വേണ്ടാത്ത വർത്താനത്തിൽ ഇടപെടാൻ നിൽക്കാൻ പാടില്ല. അത് ഏത് ഉമ്മല്ല, ഉമ്മ ഉമ്മാന്റെ വാപ്പായാലും ശരി. അത് പറഞ്ഞുകൊണ്ട് അതാ അവന്റെ ഉമ്മ അപ്പുറത്തേക്ക് പോയി. സത്യം പറഞ്ഞാല് ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ, ഉമ്മ മങ്ങൾ കരയില്ലിട്ടോ, ഉമ്മാന്റെ സ്വഭാവം അങ്ങനല്ലേ, ഉമ്മ വരച്ച വരി എല്ലാവരും നിൽക്കണം എന്നുള്ള ഒരു നിലപാടാണ് ഉമ്മാക്ക്. എന്താ ചെയ്യാ, ആ അതിനനുസരിച്ച് കുറച്ച് സമ്പത്തും കുറച്ച് പണവും കുറച്ച് സെർവന്റും ഒക്കെ ഉണ്ടായപ്പോ തന്നെ ഉമ്മ നിലത്തൊന്നല്ല. എന്തൊരു അഹങ്കാരാണ്. സാരല്ല ഉമ്മമ്മ, എന്നാ ഉമ്മമ്മാന്റെ കുട്ടി പൊയ്ക്കോളിട്ടോ, സാരല്ല പൊയ്ക്കോളി, ഉമ്മാന്റെ കുട്ടി നന്നാവും. അതെ, സഫീറിനെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ആ ഉമ്മ യാത്രയാക്കി. ഒരിക്കൽ കൂടി ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഇക്കാക്ക, ഞാൻ പോയിട്ട് വരാം, എല്ലാരോടും ഞാൻ പോവാണ്.
എന്നാൽ ഉമ്മ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഇജ്ജ് പോവുക വരിക എന്ത് ചെയ്താലും ഇവിടെ ഇപ്പം എന്താ, മറ്റോളെ താങ്ങാൻ നടക്കണ്ട കേട്ടോ, അതുള്ളൂ എനിക്ക് പറയാനുള്ളത്. എന്നാൽ ജസീറു എന്നെ പറഞ്ഞു, സഫീറേ സൂക്ഷിച്ചാ നിനക്ക് തന്നത്, ഇജ്ജ് വേറെ വല്ലതും ചെയ്തു എന്നെങ്ങാനും ഇവിടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നുണ്ടല്ലോ ഭൂലോകം കാണൂലയ്യ്. എന്നാൽ അവൻ മറിച്ചൊന്നും പറഞ്ഞില്ല. അതേ കണ്ണീരോടെ അവിടെ നിന്നിറങ്ങി. അവൻ്റെ ഫ്രണ്ട്സുകൾ അപ്പോഴും എത്തിയിരുന്നു. സഫീറിന്റെ ആ കാറിൽ അതാ അവൻ്റെ കൂട്ടുകാരൻ തന്നെ ഡ്രൈവറായിട്ട് രണ്ട് മൂന്ന് ഫ്രണ്ട്സും ഉണ്ട് കൂടെ. ഇക്കാക്ക് വന്നതും ഒന്നുമില്ല. അങ്ങനെ അതാ വിതുമ്പുന്ന മനസ്സോടെ, നിറയുന്ന കണ്ണുകളോടെ, വേദനിക്കുന്ന ഹൃദയത്തോടെ സഫീർ യാത്രയാവുകയാണ്. അതെ, ഇവിടെ വലിയ വീട്ടിൽ നിന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതെ, പഠിച്ചോൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാറി നിൽക്കന്നെ വേണം. എന്തിന് ഉമ്മാനൊക്കെ നന്നാക്കണം. അല്ലാ, ഉമ്മാൻ്റെയൊക്കെ നിലപാടും വാക്കുകളൊക്കെ അത് വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. എൻ്റെ ഉപ്പയുടെ ഉമ്മയെ അത്രയധികം അവർ വേദനിപ്പിക്കുന്നുണ്ട്. ഈ പഴഞ്ചാക്ക് ഇവിടെ നിന്ന് എന്നാ നാം ഒഴിഞ്ഞു പോകുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആർക്കാണ് ഈ ഗതി വരിക എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. എൻ്റെ റബ്ബേ നീ കാക്ക്. യാത്രയിലുടനീളം അങ്ങനെയായിരുന്നു അവൻ്റെ ചിന്തകൾ. താൻ ദൂരേക്ക് യാത്ര പോകുമ്പോൾ തനിക്ക് വേണ്ടി വേദനിക്കാൻ ആരുമില്ല, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ല, എല്ലാവരും എന്നെ പുച്ഛത്തോടെയാണ് അവിടുന്ന് പറഞ്ഞയച്ചത്. പിന്നെ എൻ്റെ ഉമ്മമ്മ അത് മാത്രം. ഒരു പക്ഷേ ഹാദിയ അതെ ഇത്തയുണ്ടെങ്കിൽ അവർക്കെങ്കിലും കുറച്ച് വേദന ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യം അവരെ അറിയിക്കാഞ്ഞാലും പറ്റില്ലല്ലോ. അതോ വേണ്ട, ഇനിയിപ്പോൾ വേണ്ടാത്ത രീതിയിൽ അതൊന്നും വേണ്ടാക്ക പ്രശ്നമായി തീരും. ഒരു പക്ഷേ ഇനിയിപ്പോ ഇക്ക എങ്ങാനും വന്ന് അവരുടെ ഫോണെങ്ങാനും വാങ്ങിച്ചാൽ ഞാൻ മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞ് അതും പ്രശ്നമുണ്ടാക്കി ഇത്തയെ തല്ലാനും മടിക്കൂല. അതുകൊണ്ട് പഠിച്ചവനെ അതൊന്നും വേണ്ട. അങ്ങനെ അതാ അവൻ്റെ ഫ്രണ്ട്സുകളെല്ലാം അവനെ യാത്ര അയക്കുന്നു. എയർപോർട്ടിലെത്തി. എല്ലാവരും അവനെ കെട്ടിപ്പിടിച്ചു സലാം പറഞ്ഞു. എല്ലാവരും തിരിച്ച് പോകുവാൻ നിൽക്കുകയാണ്. എന്നാൽ തൻ്റെ ഒരു കുടുംബവും വന്നില്ല തൻ്റെ അടുക്കിലേക്ക്. തൻ്റെ ഫ്രണ്ട്സുകൾ മാത്രമായിരുന്നു തനിക്ക് കൂട്ടിനുണ്ടായിരുന്നത്. എടാ സഫീറെ, ഈ പോവാണല്ലേ? ആടാ, ഇൻഷാ അല്ലാ ഞാൻ വിളിക്കണ്ട്. ആയിക്കോട്ടെടാ, എന്നാ ശരി. സലാം പറഞ്ഞുകൊണ്ട് അതാ അവർ അവിടെ നിന്ന് തിരിച്ചു പോയി. സഫീർ എയർപോർട്ടിനകത്തേക്ക് കയറിപ്പോയി. എന്നാൽ സഫീർ പോയപ്പോൾ അവൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ നല്ല സങ്കടം. എടാ, അവന് ഫ്ലൈറ്റ് പൊങ്ങിയിട്ട് നമുക്ക് പോകാം, അതുവരെ ഇവിടെ നിൽക്കാം. അവർ അത് പൊങ്ങുന്നതും കാത്തിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ സഫീർ പറന്നകന്നു. അവൻ്റെ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും നല്ല സങ്കടമായി. അത് സഫീർ പണക്കാരനാണെങ്കിലും ഓൻ അഹങ്കാരം ഉണ്ടായിരുന്നില്ല. അവന് നമ്മൾക്കൊക്കെ നല്ല ഹെൽപ്പായിരുന്നു ചെയ്തിരുന്നത് അല്ലേ?
ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും അവൻ പറയും ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞ് എല്ലാത്തിനും കൂടെ വരും. പിന്നെ പോരാത്തതിന് അവൻ്റെ വണ്ടി തരും. എല്ലാം അങ്ങനെ തന്നെ. എങ്ങോട്ട് പോവുകയാണെങ്കിലും ഇനിയിപ്പോൾ ഒരു ട്രിപ്പാണെങ്കിലും അവൻ ഫുള്ള് ക്യാഷ് എടുക്കും. എടാ പണക്കാരല്ലേ, അതങ്ങനെയൊക്കെ തന്നെ ഇല്ലാതിരിക്കുക. പിന്നെ പണക്കാരെന്ന് വിചാരിച്ച ആരാ അങ്ങനെയൊക്കെ ചെയ്യുക? എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമാണ് നോക്കുള്ളൂ, ആരും മറ്റുള്ളവരുടെ കാര്യം നോക്കൂല. ഇത് നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലൊക്കെ ഒരു അസുഖം വരികയാണെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരികയാണെങ്കിൽ അത് വാഹനം കൊണ്ടുപോകാൻ പറഞ്ഞിട്ടും ക്യാഷ് ഒന്ന് സഹായിച്ചിട്ടും അങ്ങനെ ഒരുപാട് സഹായങ്ങൾ സഫീർ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു പുളിക്കൽ തറവാട്ടിലെ ആളുകൾക്ക് അത്രയൊന്നും അകമഴിഞ്ഞ് സഹായിക്കുന്ന ആളുകളല്ല തോന്നുന്നുണ്ട്. പക്ഷെ ഇവന് തികച്ചും വ്യത്യസ്തമാണ്, എല്ലാത്തിനും വ്യത്യസ്തമായ രീതിയിലുള്ള സ്വഭാവശൈലിയും അതെ ആരെയും ബുദ്ധിമുട്ടിക്കൂല, എല്ലാവരോടും നല്ല സ്നേഹവും സ്വഭാ സ്വഭാവവുമാണ് ഇവൻക്ക്. സഫീർ പോയപ്പോൾ അവൻ്റെ കൂട്ടുകാർക്ക് നൂറ് നൂറ് വാക്കുകളാണ് ഓനെക്കുറിച്ച്. കാരണം മറ്റൊന്നുമല്ല, ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഓൻ ഉഷാറാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യ അവൻ പോയപ്പോഴും എല്ലാവർക്കും വല്ലാത്ത വിഷമാണ് ആകുന്നത്. സഫീർ പറന്നകന്നപ്പോൾ ഫ്രണ്ട്സുകൾ തിരിച്ചു പോന്നു. അവർ അവനെക്കുറിച്ചുള്ള സംസാരങ്ങൾ മാത്രം. എന്നാൽ അവൻ്റെ വീട്ടിൽ മാത്രം അതിനെക്കുറിച്ചുള്ള യാതൊരു സംഭവങ്ങളും ഒന്നും ഇല്ല. അത് എല്ലാവർക്കും എന്തോ ഒരു സാധനം ഒഴിഞ്ഞു പോയ പോലെയാണ് തോന്നുന്നത്. കാരണം ഹാദിയെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടും തെറ്റുകൾക്ക് നേരെ വിരൽ ചൂണ്ടിയത് കൊണ്ടും മാത്രം അവന് അവിടെ അപമാനിക്കപ്പെട്ടിരിക്കുന്നു. അതൊന്നും അവിടെ പാടില്ല, അവരുടെ ഇഷ്ടത്തിന് എല്ലാത്തിനും നിൽക്കണം. എന്നാൽ സഫീർ പോയപ്പോൾ വല്യമ്മക്ക് മാത്രം നല്ല സങ്കടമുണ്ടായിരുന്നു. എന്നാൽ അതാ അവിടെ ഫ്ലൈറ്റിൽ ഫ്ലൈറ്റ് കടലിന് മുകളിലൂടെ പറന്നു പോകുമ്പോഴും സഫീറിൻ്റെ മനസ്സിൽ കടൽ ഇരുമ്പുകയായിരുന്നു. അത് അവൻ്റെ മനസ്സിലേക്ക് തിരമാലകൾ ആർത്തലച്ച് വരുന്നത് പോലെ. വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അതിനൊക്കെ തെറ്റിന് കൂട്ടു നിൽക്കുകയാണെങ്കിൽ ഓക്കെ, എല്ലാവർക്കും നല്ല സ്നേഹമാണ്. പക്ഷെ എതിർത്തത് കഴിഞ്ഞാൽ അവരെല്ലാവരും എൻ്റെ നേരെ എടുക്കും. അതുകൊണ്ട് തന്നെ അവന് വീട്ടിലേക്ക് പോവുക എന്നുള്ളത് തന്നെ തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമായി. പഠിച്ചോനെ, എനിക്കൊരിക്കലും വീട്ടിലേക്ക് പോകാൻ ആഗ്രഹമില്ല. കാരണം പോയി കഴിഞ്ഞാൽ അവിടുത്തെ സ്ഥിതിഗതികൾ ഒക്കെ ആലോചിക്കുമ്പോൾ സങ്കടമാണ്. അവൻ നെടുവീർപ്പിട്ടു. ഓരോ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വന്നു. അതെ, ഹാദിയയുടെ ഹാദിയെ അവർ ഉപദ്രവിച്ച ആ രീതിയിലുള്ള കാര്യങ്ങൾ അതെല്ലാം ഓർത്തോർത്ത് അവൻ ആ ഫ്ലൈറ്റിൽ നിന്ന് അഗാധമായ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്നാൽ പെട്ടെന്ന് അതാ സീറ്റ് ബെൽറ്റ് ഇടണമെന്നുള്ള നിർദ്ദേശം കേട്ടുകൊണ്ടാണ് അവൻ കണ്ണു തുറന്നത്. അനൗൺസ് അറബിയിലും അതാ വരുന്നു.
എന്നാൽ താൻ കാണാത്ത ഒരാൾ എനിക്ക് വേണ്ടി അവിടെ എയർപോർട്ടിൽ കാത്തിരിക്കുന്നുണ്ടാകും എന്നുള്ള കാര്യം ഓർത്തപ്പോൾ അവന്റെ മനസ്സിൽ അല്പമൊരു ആശ്വാസം പകർന്നു. ആരാണെന്നോ എന്താണെന്നോ അറിയില്ല, കണ്ടിട്ട് പോലുമില്ല. എന്നാൽ അതിനിടക്ക് ഹബീബ് ഉസ്താദ് അതാ ആഷി ഉസ്താദിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഫ്ലൈറ്റിന്റെ നമ്പറും അതുപോലെ തന്നെ അവന്റെ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയവും കാര്യങ്ങളും എല്ലാം ഹബീബ് ഉസ്താദ് വിട്ടുകൊടുത്തിരുന്നു. അതിനനുസരിച്ച് നമ്മുടെ ആഷി ഉസ്താദ് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതെ, എന്തായാലും ഹാദിയുടെ ഭർത്താവിന്റെ അനിയനാണ് വരുന്നുള്ളത് എന്നറിഞ്ഞപ്പോൾ തന്നെ ഉസ്താദിന് വല്ലാത്ത സന്തോഷായിരുന്നു. പഠിച്ചോനെ, ദീന് പഠിക്കാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് വരികയാണ്, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അതെ, പ്രിയപ്പെട്ട സഫീറിനെ കാത്തിരുന്നു കൊണ്ട് അതാ എയർപോർട്ടിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യുകയാണ് നമ്മുടെ ആഷി ഉസ്താദ്. എന്നാൽ ഈ സമയം ഹബീബ് ഉസ്താദ് അതാ വിളിക്കുന്നു ആഷി ഉസ്താദിനെ. ഹലോ അളിയ, എന്തായി, ഇറങ്ങിയോ? ഈ ടൈമല്ലേ പറഞ്ഞത്? അതെ, ഇത് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു, ചെക്കിംഗ് ആണെന്ന് തോന്നുന്നു. ഓ അങ്ങനെ. പിന്നെ വീട്ടിലേക്കും എയർപോർട്ടിലേക്കൊന്നും ഞങ്ങളൊന്നും പോയിട്ടില്ല. ഞങ്ങൾ വഴിയിൽ വെച്ച് അവനെ കണ്ടു, കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. പിന്നെ ഇനിയിപ്പോൾ എന്തൊക്കെ അവരെ വീട്ടുകാരുടെ സിറ്റുവേഷനും കാര്യങ്ങളും നമുക്ക് അറിയില്ലല്ലോ. കാരണം നമ്മളൊരു സ്റ്റുഡൻറ്റ് അവിടെ നിന്ന് പോകുന്നതും അങ്ങനെയൊക്കെ കൂടി ആയപ്പോഴേ അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല. ആ അത് നന്നായി, അതില്ല ഒന്നും സാരമില്ല. എന്തായാലും ഞാൻ എത്തിയിട്ട് വിളിക്കാം. അവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്, ആളുകൾ വരവ് തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു, നല്ല ചെക്കിങ് ഉണ്ട് തോന്നുന്നു. കാരണം ഇനിയിപ്പോൾ അതിനനുസരിച്ചായിരിക്കും. എന്തായാലും ഞാൻ വിളിക്കട്ടോ. ആ എന്തായാലും വിളിക്ക്. പിന്നെ നിനക്ക് വേണ്ടി ഒരു സ്പെഷ്യലായിട്ടൊരു സാധനം ഐഷു കൊടുത്തയച്ചിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നുമില്ല, അത് അവളുടെ ഇഷ്ടത്തിന് അങ്ങനെ. ആ അതാ വരുന്നുണ്ട് തോന്നുന്നു, അറിയില്ല ശരിക്കും നിങ്ങൾ ഫോട്ടോ അയച്ച് അതുപോലെ ഒന്നല്ല കേട്ടോ ഇത് ശരിക്ക് അതാണോ അറിയില്ല കേട്ടോ, ഞാൻ നോക്കട്ടെ. എന്താ പേര് പറഞ്ഞത്? പേര് സഫീർ എന്നാണ്. ആ ഓക്കെ ഓക്കെ. എൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ആ എൻ്റെ കാണിച്ചു, പക്ഷെ അറിയോ എനിക്ക് അറിയില്ല. ഇനിയിപ്പോ ആദ്യമായിട്ട് നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ഇപ്പോഴത്തെ ഫോട്ടോ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, പലതും പല ടൈപ്സിലല്ലേ. ആ ഇക്ക വരുന്നുണ്ടെന്ന് തോന്നുന്നു, അതാണെന്നറിയില്ല. അത്യാവശ്യം കുറച്ച് ഹൈറ്റും വെയിറ്റൊക്കെ ആയിട്ടൊരാളാണോ? അങ്ങനെ പറഞ്ഞാല് എന്തായാലും ഒരാള് ട്രോളിയായിട്ട് വരുന്നുണ്ട്, ഞാൻ നോക്കട്ടെ കേട്ടോ. പെട്ടെന്ന് അതാ ആഷി ഉസ്താദ് ആഷി ഉസ്താദിനോട് ചിരിച്ചുകൊണ്ട് വരുന്ന ഒരാളെയാണ് കണ്ടത്. അത് തന്നെ ആയിരിക്കോ? പെട്ടെന്ന് ആഷി ഉസ്താദ് ആഷി ഉസ്താദിനോട് അയാള് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നിങ്ങള് സഫീർ? ആ അതെ ഞാൻ തന്നെ. മാഷാ അല്ലാ വരി. അവർ രണ്ടുപേരും സലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. അതെ ശരിക്കും എന്തെന്നറിയില്ല, ഒരു പ്രിയപ്പെട്ടൊരു അനിയനെ കിട്ടിയ പോലെ, ഒരു കൂട്ടുകാരനെ കിട്ടിയ പോലെ ആഷിക്കും വല്ലാത്ത സന്തോഷം തന്നെ. അപ്പോൾ തന്നെ ഹബീബ് ഉസ്താദിനെ വിളിച്ചു. അതെ, വീഡിയോ കോൾ ചെയ്തു. അതെ ഉസ്താദേ, പിന്നെ ഇത് ആളെത്തിയിട്ടോ? മാഷാ അല്ലാ, എത്തിയല്ലേ? ആ എന്നാ നിങ്ങൾ ഇഷ്ടം പോലെയൊക്കെ എന്താ വെച്ചാല് ചെയ്യട്ടോ, ഏതായാലും റാഹത്തോടു കൂടി എത്തിയല്ലേ. അങ്ങനെ അപ്പോൾ തന്നെ സഫീറും പറഞ്ഞു, അസ്സലാമു അലൈക്കും, റാഹത്തായിട്ട് എത്തിട്ടോ, അൽഹംദുലില്ലാ, എന്നാ ഇനി റൂമിലേക്ക് പോയിക്കോളി, ആഷി എല്ലാം പറഞ്ഞു തരുട്ടോ, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, എന്ത് ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടോ. സ്നേഹത്തോടെ ആ ഉസ്താദിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ശരിക്കും സഫീർ വിചാരിച്ചു, റബ്ബേ, അത് അല്ലെങ്കിലും ആലിമ്യങ്ങളെന്ന് പറഞ്ഞാൽ അവർ സ്നേഹമുള്ളവരായിരിക്കും. അത് എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ. അത് ചില ആളുകൾക്ക് അങ്ങനെ, ചില ആളുകളാണെങ്കിൽ പല വിധത്തിലും. റബ്ബേ, എന്തായാലും എനിക്ക് കിട്ടിയ എൻ്റെ ഫ്രണ്ട്സും ഇപ്പോഴത്തെ എൻ്റെ ഉസ്താദ് ഫ്രണ്ട്സും വളരെയധികം സപ്പോർട്ടുള്ളവരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പടച്ച റബ്ബിനെ അവൻ സ്തുതിച്ചു. അങ്ങനെ അതാ അവർ രണ്ടുപേരും ടാക്സിയിൽ അവരുടെ റൂമിലേക്ക് പോകുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.